നിങ്ങളൊന്ന് മനസ്സറിഞ്ഞ് പ്രതികരിക്കാൻ തുടങ്ങിയിരുന്നുവെങ്കിൽ ഈ ഫോണെ കുത്തി വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെയൊക്കെ മുഖവും രൂപവും ഭാവവും ഒക്കെ ഒന്ന് മാറിയേനെ.
കാട്ടാന ആക്രമണത്തിൽ പത്തനംതിട്ട തുലാപ്പള്ളി പുളിയൻകുന്നുമല സ്വദേശി ബിജു കൊല്ലപ്പെട്ട സംഭവത്തിൽ കണമല വനംവകുപ്പ് ഓഫീസിലേക്ക് നടത്തിയ ജനകീയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷമുണ്ടായിരുന്നു. ഉപരോധത്തിനിടയിൽ സംസാരിച്ച സ്കോട്ട് സ്ലീബ പുലിമേടൻ എന്ന വൈദികന്റെ വാക്കുകളും ഇപ്പോൾ വൈറലാവുകയാണ്. ഞങ്ങൾ ആഞ്ഞൊന്ന് പ്രതിഷേധിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ സമരത്തിന്റെ ഭാവം മാറുമെന്ന് വൈദികൻ അധികാരികളോടായി പറഞ്ഞു.
ഈ ഒരു രൂപവും ഈ ഒരു സമരത്തിന്റെ ഭാവവും ഒക്കെ മാറുമെന്ന് ഇവിടെ നിൽക്കുന്നവര് ഓർത്താൽ നന്ന്. ഞങ്ങളൊന്ന് ആഞ്ഞ് പ്രതിരോധിക്കാൻ തുടങ്ങിയാൽ, ആഞ്ഞൊന്ന് പ്രതിഷേധിക്കാൻ തുടങ്ങിയാൽ നിങ്ങളിവിടെ ഇന്ന് ഇങ്ങനെ ലാഘവ ബുദ്ധിയോടുകൂടെ നിൽക്കുകയില്ലായിരുന്നു. ഞങ്ങളൊന്ന് ആഞ്ഞ് മനസ്സറിഞ്ഞ് കൂടെ കളിച്ചു വളർന്നവന്റെ ചേതനേറ്റ ശരീരം തണുത്ത് വിറകലിച്ച് കിടക്കുമ്പോൾ ഞങ്ങളൊന്ന് മനസ്സറിഞ്ഞ് പ്രതികരിക്കാൻ തുടങ്ങിയിരുന്നുവെങ്കിൽ ഈ ഫോണെ കുത്തി വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെയൊക്കെ മുഖവും രൂപവും ഭാവവും ഒക്കെ ഒന്ന് മാറിയേനെ. ആ ഒരു വെല്ലുവിളി ഞങ്ങൾ ഉയർത്തുന്നില്ല. ആ ഒരു രീതിയിലേക്ക് ഞങ്ങൾ സമരം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞങ്ങൾ നിലനിൽക്കുന്നത് ഈ നാടിൽ സമാധാനം ഉണ്ടാകണം, ഈ നാട്ടിൽ മനുഷ്യന് സ്വസ്ഥതയോടുകൂടെ ജീവിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ പ്രിയപ്പെട്ടവന്റെ കബറടക്കം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സ്വസ്ഥതയോടെ വീട്ടിലേക്ക് പോകണം. ആ ഒരു സ്വസ്ഥതയോടെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ സമാധാനപരമായിട്ട് ഇവിടെ പ്രതിഷേധിക്കുന്നത്. ഇനിയും ഇത് അവസാനത്തെയാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഈ ജീവൻ നഷ്ടപ്പെട്ടത് അവസാനത്തെ എന്ന് കരുതുന്നില്ല. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വനവിസ്തൃതി കൂട്ടുവാൻ വേണ്ടി നിങ്ങൾ വെമ്പൽ കൊണ്ട് നടക്കുമ്പോൾ കേരളത്തിൽ 30-ൽ നിന്ന് 33% വനം വളർത്തുവാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഏതു വിധേനയും മൃഗങ്ങളെ കാടിറക്കി നാടിറക്കുന്ന രീതിയിലേക്ക് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വവ്വാല് ചത്താൽ, ഈ കറണ്ട് ലൈനിൽ നിന്ന് വവ്വാല് ചത്താൽ നിങ്ങൾ എന്താ കേസെടുക്കുമ്പോ KSEBക്കെതിരെ? വവ്വാലൊക്കെ ഇപ്പൊ ഷെഡ്യൂൾഡ് കാറ്റഗറി പെട്ടതാണല്ലോ. ഒരു വവ്വാലിന് വിലയുണ്ട്, ഒരു കാക്കയ്ക്ക് വിലയുണ്ട്, പന്നിക്ക് വിലയുണ്ട്, പട്ടിക്ക് വിലയുണ്ട്. രണ്ട് കാലിൽ നടക്കുന്ന റാഷണൽ ആനിമൽ എന്നറിയപ്പെടുന്ന മനുഷ്യനെന്താ വിലയില്ല? റാഷണൽ ആനിമൽ എന്ന് പറയുന്ന മനുഷ്യനെന്തേ നിങ്ങൾ വില കൽപ്പിക്കുന്നില്ല? ഇവിടുത്തെ അധികാരികള്, അത് വനം വകുപ്പായിക്കൊള്ളട്ടെ, ഏത് വകുപ്പുമായിക്കൊള്ളട്ടെ, നിങ്ങളെന്തേ ഞങ്ങളുടെ ജീവന് വില തരുന്നില്ല? ജനഗണമന എന്ന് പറയുന്ന സിനിമയിലെ ഒരു ഡയലോഗുണ്ട്, ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ ആളുള്ള നാട്ടിൽ ഒരു മനുഷ്യനെ കൊന്നാൽ ഒരു പട്ടിയും ചോദിക്കാൻ വരില്ല എന്നുള്ള ധൈര്യം എന്ന് പറഞ്ഞതുപോലെ ഒരു പട്ടിക്ക് വിലയുണ്ടെങ്കിൽ, ഒരു പന്നിക്ക് വിലയുണ്ടെങ്കിൽ മനുഷ്യന് വിലയില്ലാതാക്കാമെന്ന് ഇവിടെ ഇരിക്കുന്ന ഒരാളും വിചാരിക്കുന്നു.
ഞങ്ങളിത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നത് കരുതരുത്. ഇത് വിരലിലെണ്ണിയാൽ ഒതുങ്ങുന്ന ആളുകൾ മാത്രമേ ഇവിടെ ഉള്ളുവെങ്കിൽ ഈ സമരത്തിന്റെ രൂപവും ഭാവവും മാറും. ഞങ്ങൾക്കതിനറിയാം, ഞങ്ങൾക്ക് ആ രീതിയിൽ പ്രതികരിക്കാനും ക്രമീകരിക്കാനും അറിയാം. ഞങ്ങളുടെ വിരലുകൾ ഈ ഏപ്രിൽ മാസത്തിൽ ഒരു ചിഹ്നത്തിലും പതിയത്തില്ല എന്ന് പരസ്യമായിട്ട് ഒരു തീരുമാനം ഈ മലയോര ജനത എടുത്താൽ ഇവിടുത്തെ സകല പ്രശ്നങ്ങളും തീരും. കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളില് 20 പാർലമെന്റ് മണ്ഡലങ്ങളില് ഞങ്ങൾ വോട്ട് ചെയ്യുകയില്ല എന്ന് ആരെങ്കിലും ഒരാള് പരസ്യമായിട്ട് തീരുമാനമെടുത്ത് 10 പേര് കൂടെ നിന്നാൽ ഈ അവസ്ഥ മാറും. അത് ഞങ്ങൾക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷെ ജനാധിപത്യ മര്യാദ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവരായതുകൊണ്ട് ആ ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളിവിടെ ആയിരിക്കുന്നത് കൊണ്ടാണ് സമാധാനപൂർവ്വം കുറച്ചൊക്കെ കാര്യങ്ങൾ മാറ്റപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. മറിച്ചായിരുന്നുവെങ്കിൽ ഈ സമരത്തിന്റെ രൂപം മാറും, ഈ സമരത്തിന്റെ ഭാവം മാറും, ഈ സമരത്തിന്റെ പ്രതിഷേധത്തിന്റെ മുദ്രാവാക്യങ്ങൾ മാറും. മനുഷ്യന് വിലയില്ലാത്ത രീതിയിലേക്ക് ഈ കാലഘട്ടം ഞങ്ങളെ കൊണ്ടുപോകുകയാണ് എങ്കിൽ മറിച്ചു ഞങ്ങൾ ചിന്തിക്കും. നാട്ടിലിറങ്ങുന്നത് നാട്ടിലെ മൃഗങ്ങളാണ് ഞങ്ങളൊന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെയൊക്കെ പണി പോയി. നിങ്ങളെയൊക്കെ ഇങ്ങനെ സ്വസ്ഥതയോടുകൂടി ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾ സമാധാനപൂർവ്വം കാക്കിയിട്ട് ഇവിടെ നിൽക്കുന്നത്, ലാത്തിയും മറ്റ് സാധനങ്ങളൊക്കെ പിടിച്ചു നിൽക്കുന്നത് ഈ ഇരിക്കുന്ന പാവപ്പെട്ടവരുടെ നികുതി പണത്തിന്റെ അച്ചാരം പറ്റിയിട്ട് തന്നെയാണ്. ഈ പാവം പിടിച്ച ആളുകളുടെ നികുതി പണത്തിന്റെ അച്ചാരം പറ്റിയിട്ട് തന്നെയാ നിങ്ങളിവിടെ നിൽക്കുന്നത്. നിങ്ങൾ ഞങ്ങളുടെ ശുശ്രൂഷകരാണ്. ഇവിടെ ജനങ്ങളാണ് വലുത്. ഇവിടുത്തെ അധികാരികളും ഇവിടുത്തെ ഉദ്യോഗസ്ഥരുമൊക്കെ ജനങ്ങളെ ശുശ്രൂഷിക്കുവാൻ, ജനങ്ങളെ സേവിക്കുവാൻ, അതുകൊണ്ടാണ് ഇവരെയൊക്കെ ജനസേവകർ എന്ന് വിളിക്കുന്നത്. ആ സേവന മനോഭാവം അവരെ നിറവേറ്റുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടിയാ ഞങ്ങൾ നിൽക്കുന്നത്. നിങ്ങളിട്ടിരിക്കുന്ന കാക്കിയിൽ ഈ പാവം പിടിച്ച ബിജുവിന്റെ വിയർപ്പിന്റെ മണമുണ്ട്. നിങ്ങളിട്ടിരിക്കുന്ന കാക്കിയിൽ, നിങ്ങൾ കഴിക്കുന്ന അന്നത്തിൽ ഈ പാവം പിടിച്ച ബിജുവിന്റെ വിയർപ്പിന്റെ അംശമുണ്ട്. അവൻ ഓട്ടോയിൽ പിടിച്ച കൈയുടെ തഴമ്പിന്റെ അംശമുണ്ട്. എന്തേ നിങ്ങൾ ഇതൊക്കെ മറന്നു പോകുന്നു? മനുഷ്യന് വിലയില്ലാത്ത രീതിയിലേക്ക് ഈ കാലഘട്ടത്തെ നിങ്ങളെ ആരെത്തിച്ചു? എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്ന കാർബൺ ഫണ്ടിന്റെയോ മറ്റേതിന്റെയെങ്കിലുമൊക്കെ അച്ചാരം പറ്റിക്കൊണ്ട് മലയോര മേഖലയെ ഇങ്ങനെയൊക്കെ ആക്കി മാറ്റാം, ഇനിയും ഇങ്ങനെ ആകുമെന്ന് ആരും കരുതണ്ട. ഇന്ന് കാണുന്ന ഈ കാട് ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത് നിങ്ങളുള്ളത് കൊണ്ടല്ല. ഇവിടെ ഇരിക്കുന്ന, ഇവിടെ നിൽക്കുന്ന പാവം പിടിച്ച കർഷകര് അത് വിചാരിച്ചത് കൊണ്ടാ. അവരൊന്ന് മറിച്ചു ചിന്തിച്ചാൽ ഇതൊക്കെ മാറും. അത് വേണോ? നിങ്ങൾ പറ, ആ ഗതികേട് നമുക്ക് വേണോ?
ആ ഗതികേടിലേക്ക് നമ്മൾ പോകുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങളൊന്ന് മറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ ഇവിടെ കാര്യങ്ങൾ മാറത്തില്ലേ? ഇവിടെ കാര്യങ്ങൾക്കൊരു ഉത്തരവുണ്ടാകത്തില്ലേ? ഒരു തീരുമാനം എത്തത്തില്ലേ? നമ്മളിവിടെ എല്ലാ ദിവസവും എല്ലാ മാസവും ഇവിടെ സമരം ചെയ്യാൻ വിളിക്കപ്പെട്ടവരല്ല നമ്മൾ. നമുക്ക് നമ്മുടെ ജീവിതമുണ്ട്. നമ്മുടെ മക്കൾ സ്വസ്ഥതയോടുകൂടി ജീവിക്കണം. നമ്മുടെ മക്കൾ സ്വസ്ഥതയോടുകൂടെ ഈ തെരുവോരങ്ങളിലൂടെ നടന്നു നീങ്ങണം. അതിന് സാധിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ മാറുമ്പോൾ കൈയും കെട്ടി നോക്കി നിൽക്കാൻ നമുക്കാകുമോ? കൈകെട്ടി നോക്കി നിൽക്കാൻ നമുക്ക് സാധിക്കുകയില്ല. കൈകെട്ടി നോക്കി നിൽക്കാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മൾ ഇനിയും പ്രതിരോധം തീർക്കും, പ്രതിഷേധം തീർക്കും. ഇന്ന് ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ ഒരു പക്ഷേ നമ്മൾ ഭവനങ്ങളിലേക്ക് പോകും. കണ്ടാൽ അറിയാവുന്ന പേരിൽ എന്നെ എളുപ്പം ഐഡന്റിഫൈ ചെയ്യാം. 5.5 മീറ്റർ തുണിയും 20 ബട്ടൺസ് വിട്ടൊരു കുപ്പായം വിട്ടൊരു കത്തോലിക്കലെ അച്ഛനായതുകൊണ്ട് എളുപ്പം ഐഡന്റിഫൈ ചെയ്യാം. കണ്ടാൽ അറിയാവുന്ന പേര് കേസില് ബഹുമാനപ്പെട്ട MP, ഇവിടെ മറ്റു നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ അറിയാം. അവരുടെയൊക്കെ പേരില് പിന്നെ എണ്ണിയാൽ ഒതുങ്ങുന്ന തെയ്യാച്ചനെ പോലെ അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്ന കുറെ ആളുകളുടെ പേര് കേസെടുത്ത് വരട്ടാമെന്നൊന്നും ആരും വിചാരിക്കണ്ട. കേരള കർഷക അതിജീവന സംയുക്ത സമിതിയുടെ കേരളത്തിലെ 61 കർഷക സംഘടനകളുടെ പ്രതിനിധി എന്ന നിലയിൽ ആ കർഷക സംഘടനയുടെ കോമൺ പ്ലാറ്റ്ഫോമായ കേരള കർഷക അതിജീവന സംയുക്ത സമിതിയുടെ സംസ്ഥാന ചെയർമാൻ എന്ന നിലയിലാ പറയുന്നത്. ഈ സമരത്തിന്റെ ഏതറ്റം വരെയും പോകും. വേണ്ടി വന്നാൽ ജയിലറകൾക്കുള്ളിൽ ഞങ്ങൾ കിടക്കും. എല്ലാ തവണത്തെ പോലെ ഫൈൻ അടച്ച് ഞങ്ങൾ ഇറങ്ങി വരുമെന്ന് ഇനി ആരും വിചാരിക്കണ്ട. പിച്ചക്കാശെടുത്ത് ഫൈൻ അടയ്ക്കാനുള്ള രീതിയിലേക്ക് ഞങ്ങൾ അടക്കി പൂട്ടി ഇനി വരുമെന്ന് ആരും വിചാരിക്കണ്ട. ജയിലിൽ കിടന്നാൽ ഇതിലും സുഖവും സന്തോഷവും. വല്ലപ്പോഴും കടിക്കാൻ വരുന്ന കൊതുവിനെ പേടിച്ചാൽ മതി. പന്നിയെ.